ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ Veeyapuram V B C village boat club കൈനകരിയുടെ വീയപുരവും മൂന്നാം ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടനും തമ്മിലുള്ള ഫൈനൽ മത്സരം ഇതാ സമാരംഭിച്ചിരിക്കുന്നു. ആവേശമന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ഈണം ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്നു. ഒന്നാം ട്രാക്കിലെ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന് കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് അത് വീണ്ടെടുക്കുമോ? അതല്ല കാരിച്ചാലിൽ Pallathuruthy boat club, Pallathuruthy boat club.
Thank you Mister D Saji Harippad. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. ഒന്നിൽ നടുഭാഗം, രണ്ടിൽ കാരിച്ചാൽ, മൂന്നിൽ നിരണം. ഇതാ രണ്ടിലെ കാരിച്ചാൽ, ഇല്ല മൂന്നിലെ വീയപുരം. കാരിച്ചാലും വീയപുരവും അതുപോലെ നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഒന്നിലെ നടുഭാഗം അല്പം മുന്നിൽ, ഇല്ല പള്ളാത്തുരുത്തിയുടെ കാരിച്ചാൽ, ഇല്ല അട്ടിമറി ഇവിടെ ഉണ്ടാകും. ഇതാ ആര്? ഒന്നിലെ നടുഭാഗം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, മൂന്നിലെ വീയപുരം, നാലിലെ നിരണം. ആരാണ് ഇവിടെ വിജയിക്കുക? ഇതാ വീയപുരം, വീയപുരം, ഇല്ല പി ബി സിയുടെ പി ബി സിയുടെ കാരിച്ചാൽ, കാരിച്ചാലും വീയപുരവും നടുഭാഗവും നിരണവും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ആരാണ് ജയിച്ചത് എന്ന്, ആരാണ് കടന്നുപോയത് എന്ന്.